അമ്മേരെ ഈ ഇതാണ് തിളച്ച വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നത്.
അതേപോലെ ചായക്ക് കടിയാക്കുന്നേ.
ചായക്ക് കടിയാക്കാനൊന്നുമില്ല അച്ഛാ. മമ്പയറുണ്ട്, അത് പൊങ്ങിച്ചാ മതിയാ.
ആ മതി.
എന്നാ
ഞാൻ എന്നാ കുളിച്ചിട്ടെല്ലാം വരാട്ടാ.
ആ എന്നാ കുളിച്ചിട്ട് വാ. അമ്മ ഇത് വെള്ളത്തിലിടണമേ, ചൂടാക്കി വേണ്ട ആദ്യം.
ചൂടാക്കിയിട്ടിട്ടാ മതി. ആ.
ഹലോ നമസ്കാരം. അപ്പൊ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ വൈകുന്നേരം ചായക്ക് കടിക്ക് വേണ്ടിയിട്ട് കടിയാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് മമ്പയറുണ്ടേ, അല്ല മമ്പയറല്ലേ, കുറച്ച് മമ്പയറുണ്ട്, അത് പൊങ്ങിക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ നമുക്ക് പെട്ടെന്ന് മമ്പയർ പൊങ്ങിച്ചിട്ട് ചായ കുടിക്കാം അല്ലേ? എന്നാ പയ്യ വേഗം നോക്കാം. ഓക്കെ വാ.
ചട്ടി വെച്ചോ, ചൂടാവണം.
ചട്ടി ഒന്ന് ചൂടാവട്ടെ.
ഇട്ടരുമേ.
ഏ നിനക്കിട്ടൂടെ
എന്നാ അമ്മ
ഇതുണ്ടേ.
അമ്മേന്റെ ഇടണ.
അതിൽ പറക്കി
അപ്പൊ ഇതൊക്കെ നമ്മുടെ മമ്പയർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് വർക്ക് ചെയ്യണ്ടമ്മ,
ആ.
ചെറുങ്ങനെ ചൂടാക്കണം അല്ലേ?
ആ.
ചെറുങ്ങനെ ചൂടാക്കണ്ടോ?
ആ ചെറുങ്ങനെ.
ചെറിയൊരു ഇളം ചൂട്.
അതെയാ. അപ്പൊ ചൂടായിട്ടുണ്ടേ, ഒന്ന് ചൂടാവേ ഉണ്ടു അല്ലേ?
ചെറുങ്ങനെ ചൂടാവണം.
എല്ലാവർക്കും അറിയുന്നതായിരിക്കും, നമ്മ എന്നാലും
ഇനി വെള്ളം വെച്ചോ. എന്നിട്ട് അതിൽ കവിയിട്ടാ
ചീന്നൊരു ഒച്ചയുണ്ടാവും. എന്നാ ഞാൻ തിരിക്കാം.
മതി മതി മതി.
എന്തിയാ
ഉം. ഇതൊക്കെ
കഴുകണ്ടേ?
കഴുകണം.
ഇനി തണിയണല്ലേ അമ്മ?
ഏ
തണിയണ്ടേ? ഏ
കവിയിട്ടിട്ടാ മതി.
അതെ, ചൂടുണ്ടാ?
ചെറുങ്ങനെ.
അതെയാ.
നീ വെള്ളം ഒഴിക്കാണ്ടാ വെക്കുന്നില്ല അതെ.
ഓ അമ്മയെ വെള്ളം ഒഴിച്ചിട്ടാ ഓർമ്മയില്ല. അയ്യോ ഓർമ്മയില്ല.
എന്റെ ചങ്ങായി വെള്ളം ഒഴിക്കാണ്ട് വെള്ളം ഒഴിക്കാണ്ടാ വെക്കുന്നു.
വെള്ളം എടുത്തിട്ട് വരട്ടെ. കഴിഞ്ഞാലും ഓർമ്മയില്ല.
വെള്ളം ഒഴിക്കാണ്ട് ഇത് പൊങ്ങിക്കാൻ വേണ്ടിയിട്ടുള്ള ഏർപ്പാടില്ലായിരുന്നു, മറന്നുപോയി അല്ലേ? സാരമില്ല.
ഇതമ്മേ വെള്ളം ഒഴിച്ചിട്ട് തന്നെ വെച്ചോളൂ.
ഇപ്പം വെള്ളം ഒഴിച്ചിട്ട് വെച്ചിട്ടുണ്ടേ. അമ്മേ നമ്മളിതാ പാഷൻ ഫ്രൂട്ട് വാതുക്കാലിനായി അല്ലേ?
ഉം അതവിടെ എത്തുന്നറിയാ.
ഇതങ്ങ് കേറി പോവാൻ തോന്നുന്നല്ലേ?
ആ
പിന്നെ പന്തൽ ചെറിയൊരു പന്തൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പൊ നമ്മളെ ഇരുള് മരത്തിന്റെ കംപ്ലീറ്റ് ഇതാണ് പാഷൻ ഫ്രൂട്ട് കയറിയിട്ടുണ്ട് അല്ലേ? അതിന് മുകളിലേക്ക് ഇതുണ്ടാ, അതിന് മുകളിൽ കംപ്ലീറ്റ് പാഷൻ ഫ്രൂട്ടാണ്. എന്റെ കായൊന്നും പിടിക്കാൻ തുടങ്ങിട്ടാ. താഴെ ഉണ്ടായിരുന്നല്ലേ കായ?
നവല് കളിക്കാൻ പോകാൻ വേണ്ടിട്ട് ഒച്ചയാക്കുന്നുണ്ട്.
ആ പോടി, വേഗം വരണേ.
ആ നീ പ്ലേ വരില്ല, സന്ധ്യ കറക്കും അല്ലേ? അപ്പൊ നമ്മുടെ മമ്പയർ നല്ലവണ്ണം കഴുകി എടുത്തിട്ടുണ്ടേ. ഇനി ചൂടായ വെള്ളത്തിലേക്ക് ഇടാം അല്ലേ?
ആ, തിളച്ച വെള്ളത്തിൽ.
തിളച്ച വെള്ളത്തിലേക്ക് അല്ലേ? ഉം, തിളച്ച വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ടേ. അമ്മേരെ ഈ ഇതാണ് ഏറ്റവും രസം അല്ലേ? കൈ കൊണ്ട് അല്ലേ ആക്കുന്നത്?
ഉം, എനക്കാവൂല.
ഇതല്ലായിക്കൊന്നാവൂല കേട്ടോ, ഇതാക്കണ്ട.
അന്നേരം അതിലത്തെ മണ്ണും കല്ലെല്ലാം അടിയിൽ നിൽക്കും.
ആ ആ മണ്ണും കല്ലെല്ലാം അടിയിൽ നിൽക്കും. അപ്പൊ ഇത് മൊത്തം കിട്ടും അല്ലേ? അല്ലമ്മേ,
ആ
പ്രായത്തിലേക്ക് ആവൂല.
ആന്നല്ലേ, ആക്കുന്നവരും ഉണ്ടാവും.
ആ ആക്കുന്നവരുണ്ടാവുപ്പാ.
എനിക്കറിയില്ല, എനിക്കറിയില്ല.
ഏ അടി കല്ലുണ്ടമ്മേ?
ആ
കൊടുത്തു കാണിച്ചേ.
ഇതാ
കണ്ടാ നല്ല
അത് ആ കറുത്ത കല്ലാണ്.
ഇതാ.
കണ്ട കല്ല് നോക്കിയേ, ഇത് തൂക്കത്തിനിടുന്നേ ഒന്നൂട്ടാ കല്ല്.
ആ
അമ്മ അങ്ങനെ ആക്കിട്ട് ചില പല്ലും പോട്ടെ അല്ലേക്ക്.
ഞാനാന്നല്ലോ.
നല്ല അരി.
അത് പറയുന്ന ഓള അങ്ങനെ കംപ്ലീറ്റ് അങ്ങനെ ഇട്ടിട്ടുണ്ടാവും പറയുന്നത്. അത് ഇവിടെ കുത്തിയിരിക്കുന്നത്.
അതാണ് ഞാൻ അമ്മയോട് ഇടാൻ പറഞ്ഞ. അമ്മേന്റെ
അങ്ങനെ ആവുമ്പോ ഒന്നും പോ കല്ലൊന്നും പോവില്ല അല്ലേ അതിലേക്ക്?
നല്ല അരിഞ്ഞു വെച്ചിട്ടാ.
ഉം കൊറേ ഉണ്ടല്ലേ.
ആ
കണ്ടാ കല്ല്. ആ നച്ചു എത്തിയിട്ടുണ്ട്, നച്ചു കളിച്ചിട്ട് വന്നിട്ടുണ്ട്. വൈകിണ്ടാ? വൈകി വേണേ. ആ അതാ കല്ല്. നച്ചു പയറ് വേവിക്കുന്നുണ്ട് കേട്ടാ, മമ്പയറ്. വാ വൈകി വൈകി വന്നിട്ടുണ്ട്. നച്ചു നീ ആരാ ഹായ് പറയാൻ പറഞ്ഞ? നീ പറഞ്ഞേ.
കബനി ഹായ്.
ആ കവനേച്ചിക്ക് ഹായ് എന്ന് പറഞ്ഞിട്ടുണ്ട് നച്ചു.
കബനി.
ആ കവനേച്ചി, ആ കണ്ടങ്ങാളി കവനേച്ചിക്ക് ഹായ് എന്ന് പറഞ്ഞിട്ടുണ്ട് നച്ചു.
കണ്ടങ്ങളെ കലങ്ങി. ആ ആ.
ആ
കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം.
ഉപ്പിടുന്നുണ്ടേ. മതി അമ്മ.
മതി, അധികമായി പോയാ അത്ര ഇല്ലല്ലോ അല്ലേ?
ഇതുണ്ടമ്മ ഉപ്പ് അധികമായി?
ഏ, ഇതൊന്നുമില്ല.
ഇല്ല, അതൊക്കെ ഉപ്പ് അധികം ഒന്നാവൂല, അത്രയായില്ല.
അയ്യോ ഒന്നുമില്ല.
ഇല്ല കുറവാണ്.
ഇതാ അടച്ചോ.
അടച്ചു നോക്കുന്നുണ്ടേ. അയ്യോ
എന്താ
കുറച്ച് വെള്ളമുണ്ടോ മടിയിൽ?
വെള്ളമുണ്ടത്ര.
പറ്റണ
ഇത് ഇത് വെന്ത് നോക്കിയാ.
കുറച്ചേ വെന്തിട്ടുണ്ടാവൂലേ? ആ വെന്തിനി. തേങ്ങ ഇടുന്നുണ്ടേ, ചെറിയ തേങ്ങ.
വെളിച്ചെണ്ണ അമ്മ, കുറച്ച് വെളിച്ചെണ്ണ നനക്കുന്നുണ്ടേ.
ആ വെളിച്ചെണ്ണ
മതി അമ്മ,
മതി.
റെഡിയായി അല്ലേ?
ആ.
അപ്പോൾ നമ്മുടെ മമ്പയർ പൊങ്ങിച്ചത് റെഡി ആയിട്ടുണ്ടേ. ഇനി ഇറക്കി വെക്കാം അല്ലേ?
ഉം.
ഓക്കെ. രസമുണ്ടല്ലേ? നല്ല വിറ്റാമിൻ്റെ സാധനമല്ലേ പയറ്. തേങ്ങ വെളിച്ചെണ്ണ ഇട്ടുകൊണ്ട് നല്ല ഇതുണ്ടല്ലേ? കട്ട. അപ്പൊ നമ്മുടെ മമ്പയർ പൊങ്ങിച്ചതും കട്ടൻ ചായ. വൈകുന്നേരം ചായക്കെല്ലാം നല്ലതാണല്ലേ? വൈകുന്നേരത്തെ ചായക്ക് നഷു അപ്പുറം കളിക്കാൻ പറ്റല്ലേ? നവലും കളിക്കാൻ പോയിനി അല്ലേ? നവലും കളിക്കാനാ പോയിനി. അതാ ക്യാമറക്ക് പിറകിലല്ലേ അല്ലേ?
വൈകിയുണ്ടായി
അതാ
വൈകിയുണ്ടായില്ല പറഞ്ഞു.
വൈകി നക്ഷത്ര ശ്രീകുട്ടീന്റെ വീട്ടിലേക്ക് പോയി.
ഉം രണ്ടാളും കളിക്കാൻ പറ്റായില്ല. വൈകി നക്ഷത്രം കളിക്കാൻ പറ്റായില്ല. എല്ലാവർക്കും കൊടുക്കൂട്ടാ സാധനമുണ്ട്.
അവര് നോക്കാൻ പോന്നിനെ, അപ്പക്ക് ഇതായിട്ടാ എന്റെ ആദ്യം പോയതാണ്.
ഉം ഓ എടുക്കുമ്പോ എന്നാ പിന്നെ നമ്മ ചായ കുടിക്കട്ടെ. ഓക്കെ, താറ്റ. അച്ഛാ താറ്റ.